സംഭവിച്ച സംഭവ വികാസങ്ങളിൽ നല്ലൊരു ഭാഗം അങ്ങയുടെ ചോദ്യത്തിൻ്റെ ആദ്യ ഭാഗവുമായി ചേർന്ന് നിൽക്കുന്നതാണ് അതിൽ മുനമ്പമുണ്ട് മുനമ്പത്തെ തുടർന്ന് കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ ധ്രുവീകരണ അജണ്ടകളുണ്ട് അതിൽ ആർ എസ് എസിൻ്റെ കൈക്കോടാലിയായി മതന്യൂനപക്ഷ വിഭാഗത്തിന് ഭൂരിപക്ഷ സമുദായത്തോളം തന്നെ ഏതാണ്ട് സമീകരിക്കാൻ കഴിയുന്ന കരുത്തുള്ള നമ്മുടെ കേരളത്തിൽ ആർ എസ് എസിന്റെ കൈക്കോടാലിയായി ആ മതന്യൂനപക്ഷ വിഭാഗത്തിൽ സവിശേഷകരമായി ക്രിസ്ത്യൻ സമുദായത്തിനുള്ളിൽ ആർ എസ് എസിന്റെ ബി ടീമായി പ്രവർത്തിക്കുന്ന കാസ അതേ തുടർന്ന് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള നാൽപ്പതോ അൻപതോ കുടുംബങ്ങളുടെ ബി ജെ പി രംഗപ്രവേശനം ഇതൊക്കെ സമീപ ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരളത്തിൽ പ്രത്യേകിച്ചും ശ്രദ്ധേയമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താണ് ഈ വിഷയത്തിൻ്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികൾ എപ്പോഴൊക്കെ ഇത്തരം സംവാദങ്ങളിത് പങ്കെടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ അപങ്കുരം അനസ്യൂതം ഉച്ചസ്ഥയിനെ ഞങ്ങൾ വിളിച്ച് പറയാനുള്ളൊരു ഭാഗമുണ്ട് സംഘപരിവാർ രാഷ്ട്രീയത്തിന് മതവുമായും മതവിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ല തങ്ങൾ അനവിമിതരാണെങ്കിൽ ആരുടെയും ജീവൻ എടുക്കുന്നതിൽ ആരെയും കൊന്നുകളയുന്നതിൽ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയെ വിജയിപ്പിക്കുന്നതിനായി നിരപരാധികളുടെ ഹൃദയരക്തം രക്തം തെരുവോരങ്ങളിലൂടെ യാത്ര നടത്തിയ ചരിത്രമാണ് ഇന്ത്യൻ വർഗീയതയ്ക്കുള്ളത് ആ ചരിത്രം പറഞ്ഞതിൻ്റെ പേരിലാണ് മലയാളത്തിൻ്റെ അഭിമാനതാരമായ മോഹൻലാൽ മുതൽ അത് ചലച്ചിത്രത്തിൻ്റെ സൃഷ്ടാവായ പൃഥ്വിരാജിനെ വരെ ഇന്നിപ്പോൾ ഇ ഡി എ അയച്ച് ആർ എസ് എസിന്റെ വേട്ടപ്പട്ടികളെ വീട്ടിലേക്കും ഓഫീസിലേക്കും പറഞ്ഞയച്ച് പേടിപ്പിക്കും പറ്റുമെങ്കിൽ നീയൊക്കെ മിണ്ടാതിരുന്നു കൊള്ളണം എന്ന് ഇവർ പറയുന്നത് നമ്മൾ കാണുന്നത് എന്താണ് ഇവരുടെ ആദരണീയനായ ഗുരുജി എന്ന് ഇവർ വിളിക്കുന്ന ഗോൾവൽക്കർ അദ്ദേഹത്തിന്റെ കുപ്രസിദ്ധി ആർജിച്ച പുസ്തകത്തിൽ ലക്ഷണമൊത്ത മതരാഷ്ട്ര സംസ്ഥാപനത്തിനായി മൂന്ന് കൂട്ടരെ ഉന്മൂലനം ചെയ്യണം അതായത് കൊന്ന് തള്ളണം എന്ന് പച്ചക്കെഴുതി വെച്ചിട്ടുണ്ട് ഇവരുടെ ആചാര്യനായിട്ടുള്ള നേതാവിന്റെ പുസ്തകത്തിൽ അതിൽ ഒന്നാമത്തെ വിഭാഗം മുസ്ലിങ്ങളാണ് അല്പമൊന്ന് ഒട്ട് വൈകിയാലും രണ്ടാമത് കഴുത്ത് കണ്ടിച്ച് ചോറയെടുക്കണമെന്ന് ഇന്ത്യൻ സംഘപരിവാരം ആഗ്രഹിക്കുന്ന വിഭാഗം മതന്യൂനപക്ഷ വിഭാഗത്തിന്റെ മറ്റൊരു പ്രതീകമായ ക്രിസ്തു മതവിശ്വാസികളാണ് മൂന്നാമത്തെ ഇത് മാർസിസ്റ്റുകാരാണ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മാർസിസ്റ്റുകാരെയും അനഭിമിതരായി തങ്ങൾക്കെതിരെ നിൽക്കുന്ന ഹിന്ദു ഹിന്ദുമത വിശ്വാസികളെയും കൊന്നുകളന്നിട്ടായിരിക്കണം ഇന്ത്യയെ മതരാഷ്ട്രമാക്കേണ്ടത് എന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട് ആ പുസ്തക രൂപത്തിന്റെ ആജ്ഞാനുസരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ സംഘപരിവാരം തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകളെ തങ്ങളുടെ പൊളിറ്റിക്കൽ പ്രോഗ്രാമിനെ തീരുമാനിച്ചിട്ടുള്ളത് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ കാണുന്ന സമൂഹാസകൾ എന്തൊക്കെയാണ് ഫത്തേപൂർ സിക്രി മുതൽ മധുര വരെ സമ്പല് മുതൽ യു പി വരെ യു പി മുതൽ ഡൽഹിയുടെ നോർത്ത് ഈസ്റ്റ് പരിധിവരെ സമീപ ദിവസങ്ങളിലാകെ ഇന്ത്യൻ സംഘപരിവാർ രാഷ്ട്രീയം സമാധാനപൂർണമായി അന്തരീക്ഷമുള്ള നാടുകളെ കലാപത്തിലേക്കും കൊലപാതകത്തിലേക്കും പിന്നീട് ഒക്കെ നയിച്ച എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് ഇത് കണ്ടപ്പോഴാണ് അങ്ങയുടെ ചോദ്യത്തിന്റെ ഭാഗമായി സൂചിപ്പിച്ചതുപോലെ മുനമ്പം വിഷയത്തിന്റെ മറവിൽ എങ്ങനെയെങ്കിലും കേരളത്തിലെ ക്രിസ്തു മതവിശ്വാസികളിലേക്ക് ഒരു വളഞ്ഞ വഴി പ്രവേശനം നടക്കുമോ എന്ന് ആലോചിച്ചപ്പോഴാണ് കാസവഴി ഒരു വളഞ്ഞ വഴി പ്രവേശനത്തിന് സാധ്യതയുണ്ട് എന്ന് ഇന്ത്യൻ സംഘപരിവാരം തിരിച്ചറിയുന്നത് പക്ഷേ പ്രത്യേകത എന്താണ് ഒളിച്ചു വെച്ചിരിക്കുന്ന ദംട്ര വിഷപ്പല് ഇപ്പോൾ ചാടി പുറത്തു വന്നിരിക്കുന്നു ഇപ്പോ രണ്ട് ദിവസം ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കില്ല ഇവരെ കൊന്ന് കൊന്നു തീർത്തു കൊള്ളട്ടെ അതാണ് ഇന്ത്യൻ സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയ അജണ്ട ഏപ്രിൽ മൂന്നിന് ഓർഗനൈസറിന്റെ പതിപ്പിൽ എന്താണ് ഇറ്റ് ഈസ് നോട്ട് ദ ദ ബോർഡ് ബട്ട് കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യ ഇന്ത്യൻ സെവൻറ്റീൻ പോയിന്റ് പറയുന്നത് പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടിക്കണക്കിന് ഏക്കറുകൾ കൈവശമുള്ള കത്തോലിക്ക സഭയാണ് ഇന്ത്യയിലെ വക്കഫ് ബോർഡ് അല്ല ഒന്നാമത്തെ ഭൂസ്വാമി അല്ലെങ്കിൽ ഭൂമി തട്ടിപ്പുകാർ എന്ന് പറയുകയാണ് എന്നിട്ട് എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു ആദരണീയനായ പ്രായത്തിൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി അദ്ദേഹം എന്താണ് ഇവിടെ ഈ സംവാദത്തിൽ പറഞ്ഞത് അതൊരു കൈപ്പിഴയാണ് അതൊരു നാവുപിഴയാണ് ഒരു നാവുപിഴ സംഭവിച്ചാൽ ആ നാവുപിഴ എനിക്കും സംഭവിക്കാം ആങ്കർക്കും സംഭവിക്കാം ആർക്കും സംഭവിക്കാം ലോകത്താർക്കെങ്കിലും ആർക്കെങ്കിലും ഒരു നാവുപിഴ സംഭവിച്ചാൽ അത് പിൻവലിക്കുന്നതോടുകൂടെ ആ വിഷയം റദ്ദു ചെയ്യപ്പെട്ടു അങ്ങനെയാണ് പറയുന്നത് എന്താണ് സംഘപരിവാത്തിന്റെ പ്രതിനിധി ഓർഗനൈസർ പോലെയുള്ള ആർ എസ് എസിന്റെ മുഖമാസികയിൽ അച്ചടിച്ച് വന്ന വിഷം കുരട്ടിയ നാവുവിള എന്താണ് എണ്ണമറ്റ സമഗ്രമായ കവറേജോടുകൂടെ ഇന്ത്യൻ സംഘപരിവാറാഷ്ട്രീയത്തിന്റെ മുഖമാസിക പറയുന്നു പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കറുള്ള കള്ളഭൂസ്വാമിയാണ് കത്തോലിക്ക സഭ എന്ന് മാത്രമല്ല ഓർഗനൈസർ ആക്ഷേപിക്കുന്നത് പിന്നെ പറയുന്നത് എന്താണ് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് ആശുപത്രികൾ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ ഇരുപത്തി എട്ട് ജനറൽ ആശുപത്രികൾ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് പ്രൈമറി സ്കൂളുകൾ മൂവായിരത്തിഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് നേഴ്സറികൾ ഈ കണക്ക് നാവുപടയാണോ ആർ എസ് എസിന്റെ ബഹുമാനായ നേതാവ് എന്ന് പറഞ്ഞാട്ടെ ഈ കണക്ക് ശേഖരിച്ചു വെച്ചത് ഏത് കേന്ദ്രത്തിൽ നിന്നാണ് അതായത് വക്കഫിന്റെ മറവിൽ ഇന്ത്യൻ മതന്യൂനപക്ഷത്തിന്റെ കഴുത്ത് കണ്ടിച്ച് രണ്ടാം ദിവസം കേരളത്തിലെ ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ കഴുത്ത് വെട്ടണം അത് ആഗ്രഹിച്ചത് ആരാണ് അത് ആഗ്രഹിച്ച ശക്തികളുടെ പേരാണ് ഇന്ത്യൻ വർഗീയത അതിന്റെ രൂപമാണ് ഇന്ത്യൻ സംഘപരിവാരം അതിനുവേണ്ടി എടുത്തു വെച്ച കണക്കാണ് ഏപ്രിൽ മാസം മൂന്നാം തീയതി ഓർഗനൈസറിന്റെ ചുറ്റുവച്ച പതിപ്പിലൂടെ എനിക്കും നിങ്ങൾക്ക് വായിക്കേണ്ടതായി വരുന്നത് ഇനിയെങ്കിലും ഇതൊരു കത്തോലിക്ക പ്രശ്നമല്ല ഇതൊരു വക്ക പ്രശ്നവുമല്ല ഇന്ത്യ മണിപ്പൂര് പോലെ ഇന്ത്യ എമ്പാടം മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും ജാതിയുടെയും പേരിൽ നിരപരാധികളെ കൊന്നുകളയുന്ന കലാപത്തിന്റെയും കൊലപാതകത്തിന്റെയും പ്രേത നഗരമായി ഇന്ത്യ ആകൃതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതു രാഷ്ട്രീയവുമാവട്ടെ ഏത് മതവിശ്വാസവുമാവട്ടെ ഏത് ജാതി സമുദായ സ്വത്വുമാകട്ടെ മതനിരപേക്ഷതയും സമാധാനവുമാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ നമ്മൾ ഈ സംഘത്തെ തള്ളിപ്പറയണം ഇവർക്ക് അനഭിമതരായി ശബ്ദമുയർത്തി ആരെയും നിങ്ങൾ നോക്കുക ആർ ബി ശ്രീകുമാർ സേതാ ഭട്ട് മഹേഷ് ഭട്ട് നമ്മുടെ നാട്ടിൽ നരേന്ദ്ര തബോൽക്കർ എം എം കലമുറഗി ഗൗരി ലങ്കേഷ് ജസ്റ്റിസ് ലോയ എത്രയെത്ര ആളുകളുണ്ട് ഹിന്ദുമതവിശ്വാസിയാണ് ും മറ്റേത് മതവിശ്വാസിയാണെങ്കിൽ പോലും സ്വീകരിച്ചാൽ അവരെ കൊന്നുകളന്നിട്ടാണെങ്കിലും ശരി ഞങ്ങളുടെ അജണ്ട നടപ്പിലാക്കുമെന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കത്തോലിക്ക സഭയ്ക്കും ഇന്ത്യയിലെ ക്രിസ്തു മതവിശ്വാസികൾക്കും ഓങ്ങി വെച്ചിരിക്കുന്ന വാളിന്റെ പ്രതീകവും പരിശേദവുമാണ് ഏപ്രിൽ മാസം മൂന്നിന് പുറത്തു വന്നത് ഇതിന്റെ മുമ്പിൽ ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാനിന്റെ ഭാഗം കൊള്ളാം ഇങ്ങനെ വക്കഫാകട്ടെ കത്തോലിക്കാ സഭയെ കള്ളഭൂസ്വാമിമാർ എന്ന് വിളിച്ചാക്ഷേപിക്കുന്ന ആക്ഷേപിക്കുന്ന ആർ എസ് എസ് തന്ത്രമാകട്ടെ നിങ്ങൾ ഏതു തന്ത്രം പുറത്തെടുത്താലും ആ തന്ത്രത്തെ വേരോടുകൂടെ പിഴുതെറിയാൻ കഴിയുന്ന മതനിരപേക്ഷ മനസ്സ് ഇപ്പോഴും കേരളത്തിനുണ്ട് ആ മതനിരപേക്ഷ മനസ്സിന്റെ മുമ്പിൽ നിങ്ങൾക്ക് ചാമ്പലാകേണ്ടതായി വരും ആങ്കറുടെ ഒടുവിലച്ച ഒറ്റവാചകത്തോടുകൂടെ ഞാൻ പ്രതികരിക്കുകയാണ് ആങ്കർ ചോദിച്ചു ഇങ്ങനെ ഒരു വിവേചനം കേരളത്തിൽ നേരിടുന്നുണ്ടോ സി പി ഐ എമ്മിന്റെ അഭിപ്രായമല്ല ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ അഭിപ്രായമല്ല യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് അതായത് കത്തോലിക്ക സഭയടക്കമുള്ള ഇന്ത്യയിലെ എല്ലാ ക്രിസ്തുമത വിശ്വാസികളുടെയും കേന്ദ്രീകൃത രൂപമായിട്ടുള്ള യു സി എഫ് യു സി എഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചിലും ഇന്ത്യ എമ്പാടും ക്രൈസ്തവർക്ക് നേരിടേണ്ട വന്ന ആക്രമണങ്ങളെ സംബന്ധിച്ച് അതായത് കൊന്നുകളയാൻ പര്യാപ്തമായി അതിക്രമങ്ങളെ ജബൽപൂരിലും ഉറീസയിലും നേരിട്ടതിന്റെ എത്രയൊരട്ട അതിക്രമങ്ങളെ സംബന്ധിച്ച് അല്പനാളുകൾക്ക് പുറകിൽ ജന്തർ ഒരു സമരം സംഘടിപ്പിച്ച് കണക്ക് പ്രസിദ്ധീകരിച്ചു എഴുന്നൂറ്റി മുപ്പത്തിനാല് അതിക്രമം നേരിടേണ്ട വന്ന മധ്യപ്രദേശ് അറുന്നൂറ്റി അറുപത്തിയെട്ട് അതിക്രമം കർണാടക അങ്ങനെ തുടങ്ങി ഇന്ത്യയിലെ ഏതാണ്ട് രണ്ടിലധികം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് പറയുന്നു ഞങ്ങൾക്ക് ഇന്ത്യയിൽ അതിക്രമവും നേരിടേണ്ട വരാതെ സമാധാനപൂർണ്ണം ജീവിക്കാൻ പറ്റിയ ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമേ ഉള്ളൂ ആ സംസ്ഥാനത്തിന്റെ പേര് ഇടതുപക്ഷം രാഷ്ട്രീയ അധികാരം കൈയാളുന്ന നമ്മുടെ കേരളമാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് ആണ് ആ കണക്കുകൾ കൂടെ വിശകലനം ചെയ്ത് നമുക്ക് ആ ചോദ്യത്തിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായം